മറ്റൊരു വാർത്തയിലേക്ക്. മധുര തിരുപ്പരങ്കുൺട്രം മലയിലെ ദീപം തെളിയിക്കൽ കേസിൽ തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ദർഗയിലെ കൽത്തൂണിൽ തന്നെ ദീപം തെളിയിക്കണമെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ചും അംഗീകരിച്ചു. ഉയരമുള്ള സ്ഥലങ്ങളിൽ ദീപം തെളിയിക്കുന്നത് വിശ്വാസികൾക്ക് കാണാനാണ്. സ്റ്റാലിൻ സർക്കാർ സാങ്കല്പിക ഭീതി പരത്തുന്നു എന്നും കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനമുണ്ടായി. അജയ് സുധാ ബിജു ചേരുന്നുണ്ട്. അജയ്, രാഷ്ട്രീയമായി കൂടി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നല്ലോ. ഇതിലിപ്പോൾ വിശ്വാസികൾക്ക് അനുകൂലമാകുന്ന തരത്തിലുള്ള വിധി പ്രസ്താവം വീണ്ടും കോടതിയിൽ നിന്ന് ഉണ്ടാകുന്നു. എന്താണിതിൽ സർക്കാരിന്റെ പ്രതികരണമോ മറ്റോ വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും വളരെ വലിയൊരു തിരിച്ചടിയാണ് സ്റ്റാലിൻ സർക്കാരിന് ലഭിച്ചത്. കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായിട്ടുള്ളത്. ഡിസംബർ 12-ാം തീയതിയാണ് GR Swaminathan അധ്യക്ഷനായിട്ടുള്ള സിംഗിൾ ബെഞ്ച് ഈ ദർഗയിലെ കൽത്തൂണിൽ തന്നെ ഈ ദീപം കൊളുത്താം, കാർത്തിക ദീപം കൊളുത്താം എന്നുള്ള ഒരു വിധി പുറപ്പെടുവിച്ചത്. വിശ്വാസികൾക്ക് ഇവിടേക്ക് വരാം, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ദേവസ്ഥാനം അവർ ക്ഷേത്രം ഭരണസമിതിക്ക് ഇവിടേക്ക് എത്തി ദീപം തെളിയിക്കാം എന്നുള്ള രീതിയിലൊരു വിധി പ്രസ്താവിക്കുന്നു. എന്നാൽ ഇതിന് ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയായാലും അതുപോലെ തന്നെ സർക്കാരും ഇതിനെതിരെ ഒരു അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. ഈ ഡിവിഷൻ ബെഞ്ചിലേക്ക് പിന്നീട് ദർഗയിലെ ഭരണസമിതി, ഈ ഒരു ബാദുഷാ ദർഗയിലെ ഭരണസമിതി കൂടി ചേരുകയായിരുന്നു. അതായത് 1920 ദർഗയ്ക്കായി സ്ഥലം വിട്ടു നൽകിയ ഈ മലമുകളിലെ പ്രദേശം അത് പൂർണ്ണമായിട്ടും തങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള പേരിൽ ഈ ദർഗ ഭരണസമിതി കൂടി ഈ ഹർജിയിൽ ഈ കക്ഷി ചേർന്നിരുന്നു ഹർജിയിൽ. എന്നാൽ ഈ ഡിവിഷൻ ബെഞ്ചും ഈ സർക്കാരിൻ്റെ ഹർജി പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ജി ജയചന്ദ്രനും അതുപോലെ തന്നെ KK രാമകൃഷ്ണനും അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചാണ് സർക്കാരിൻ്റെ വാദം തള്ളിക്കളഞ്ഞത്. സർക്കാരിൻ്റെ ഈ വാദം എന്ന് പറയുന്നത് തീർത്തും ഈ അവിശ്വാസം പരത്തുന്നതും അസംബന്ധവുമാണെന്നാണ് പറഞ്ഞത്. ഇത് സാങ്കല്പികമായിട്ടുള്ള ഒരു ആശങ്കയാണ് സർക്കാരിനുള്ളത്. സമാധാനം തകരുന്നത് സർക്കാർ തന്നെ സ്പോൺസർ ചെയ്തിട്ടുള്ള ഒരു അസ്വസ്ഥത പരത്തിയാൽ മാത്രമായിരിക്കും. സർക്കാർ ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ലാഭത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങില്ല എന്നാണ് കോടതി കരുതുന്നത്. ഇത്തരം അജണ്ടയ്ക്കായി ഒരു തരത്തിലും പോകേണ്ട വിഷയവുമല്ല എന്നും കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ വിശ്വാസികൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഉയരത്തിൽ ദീപം തെളിയിക്കുന്നത്. ഇതിനുവേണ്ടി അവിടെ ഇത് ക്ഷേത്രം ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കൽത്തൂൺ ഉപയോഗിക്കാം എന്ന് കോടതി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം ഈ ദീപം തെളിയിക്കുന്നതിനും കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും കോടതി നൽകുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ ദേവസ്ഥാനമാണ് ഈ ദീപം തെളിയിക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിനെ മറ്റുള്ളവർ അനുഗമിക്കാൻ പാടില്ല എന്നും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും സർക്കാർ വലിയ ഒരു ഇതോടെ വലിയ എതിർപ്പോടെ ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് തള്ളിക്കളഞ്ഞുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചതായിരുന്നു. എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ് അവർക്കുണ്ടായിട്ടുള്ളത്. ഈ ഹിന്ദു സംഘടനകൾ ആദ്യം ഈ ജില്ലാ ഭരണകൂടവും ഈ ക്ഷേത്രം ദേവസ്വം ബോർഡും ഈ ദീപം മലമുകളിൽ തെളിയിക്കുന്നത് നിഷേധിച്ചതിനെ തുടർന്നാണ് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുന്നത് കോടതിക്ക്. അപ്പോൾ ഇതിന് BJP പിന്തുണയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സിംഗിൾ ബെഞ്ചിൽ നിന്ന് ആദ്യം വലിയ വിജയമാണ് ലഭിച്ചത്. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും ആ വിജയം അംഗീകരിച്ച് നൽകിയിരിക്കുകയാണ്.
യെസ്, ഇതാണ് വാർത്തയുടെ വിശദാംശങ്ങൾ. പ്രത്യേകിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയം കൂടിയാണ്. വിശ്വാസികൾ ആണ് കോടതിയെ സമീപിക്കുന്ന പശ്ചാത്തലം ഉണ്ടായത്. അവിടെ വിശ്വാസികൾക്ക് അനുകൂലമാകുന്ന ഒരു നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്ന് വീണ്ടും ഉണ്ടായിരിക്കുന്നു.